ഞാൻ പറമ്പിൽ കൃഷി ചെയ്യുമ്പോൾ കിട്ടിയതാ ഇതുപോലത്തെ കാശുമുട്ട. ഇവിടെ ഇപ്പൊ എത്തിയോ നീ? ഞങ്ങളുടെ കോഴി കാണാനില്ലായിരുന്നേ. അവിടെ തന്നെയോ? തല്ലുകേലി കിട്ടുമെന്ന് പറഞ്ഞേടാ നീ. എന്തായാലും കുഞ്ഞാണേ. ഇതെന്റെ കിടാവ് സിംബ.
ഇത് ഇതാ എന്റെ ബ്ലാക്കി. പുഴയിൽ കയറി വന്നപ്പോഴാ പിടിച്ചത്. ഒന്ന് ഒട്ടിയ, പക്ഷെ കിടിലമാണ്.
നോക്കൂ എനിക്ക് എന്ത് കിട്ടിയെന്ന്. ഇത് ഇപ്പം പിടിച്ചതേ ഉള്ളൂ. ഇനിയും എന്ത് കൊണ്ടുവരും ഇവർ? ആനയോ? ഞാൻ പറമ്പിൽ കൃഷി ചെയ്യുമ്പോ കിട്ടിയതാ ഇതുപോലത്തെ അണലി.
വളരെ ഡാഞ്ചറസ് ആണ് ഇവൻ, പക്ഷെ സ്റ്റിൽ ക്യൂട്ടിയാണ് അല്ലേ? ഓ, വളരെ ഡാഞ്ചറസ് ആണ് ഇവൻ, പക്ഷെ സ്റ്റിൽ ക്യൂട്ടിയാണ് അല്ലേ? ഇവിടെ എല്ലാം ശാന്തമാ അല്ലേ? നോ. ഇവനെ വീട്ടിൽ കൊണ്ടുപോകാൻ തോന്നുന്നു.
ഇവനാ എന്റെ തനിമേ. പോന്ന് മടക്കി നോക്കൂ, എങ്ങനെയാണ് ഇനിയാ?
ഇതെങ്ങനെ വന്നേന്ന് ചോദിക്കരുത്, ഞാൻ വെറുതെ കഴുകാനെടുത്തതാ.